ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാർത്തിക പ്രകാശന് എട്ടിന്റെ പണി തന്നെ കൊടുക്കുകയാണ്. പെൺമക്കളെ വെറുത്ത പ്രകാശന് പെൺമക്കളുടെ, അതായത് പെൺകുട്ടികൾ, സ്വന്തം മക്കളല്ല എങ്കിലും മൂന്ന് പെൺകുട്ടികൾ അമ്പലത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു വഴിപാടെന്ന രീതിയിൽ അച്ഛനെ കൊണ്ട് കാർത്തിക ചെയ്യിക്കുന്നത് ആ പെൺകുട്ടികളുടെ കാലുകൾ കഴിയിക്കുകയാണ്. അതുപോലെ തന്നെ ആ പെൺകുട്ടികളെ ആരതി ഒഴിഞ്ഞ് അവരെ അനുഗ്രഹിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും കാർത്തിക പെൺകുട്ടികളെ വെറുക്കുന്ന തന്റെ അച്ഛനെ, തന്നെ ഇല്ലാതാക്കാൻ നോക്കിയ തന്നെ അച്ഛനെ നല്ല എട്ടിന്റെ പണിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ദീപയാണെങ്കിൽ അമ്പലത്തിൽ തൊഴുതു നിൽക്കുകയായിരിക്കും. ആ സമയത്ത് അവിടേക്ക് കാർത്തികയുടെ അമ്മ ലക്ഷ്മി വരുന്നുണ്ട്. എന്നിട്ട് പുറകെ വന്നിങ്ങനെ തൊടുമ്പോൾ പിന്തിരിഞ്ഞ് നോക്കുകയാണ്. അങ്ങനെ അവര് പരിചയപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അവരങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും പ്രകാശന്റെ ആദ്യ ഭാര്യയാണ് താനെന്നുള്ളത് ലക്ഷ്മി എന്തായാലും പറയുന്നില്ല. പക്ഷെ അവർ തമ്മിൽ നല്ല ഒരു രണ്ട് സഹോദരിമാർ തമ്മിലുള്ള സ്നേഹം പോലെയാണ് അവർ പരസ്പരം സംസാരിക്കുന്നതൊക്കെ. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് അടുത്ത ആഴ്ചയിലെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.